മാസ് കളിച്ച് കളിച്ച് ഒരു കള്ളനായി പോയി.
മാസ് കള്ളൻ.
പതിവില്ലാതെ ജയിൽ നോമിനേഷന്റെ സമയത്ത് ഷാനവാസ് കൗണ്ടർ അടിക്കുന്നുണ്ട്. താനുണ്ടാക്കിയ മട്ടൺ പീസ് വിഷയം എല്ലാവരും മറന്നു എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ജയിൽ നോമിനേഷനിൽ എല്ലാവരും കൂടെ ഷാനവാസിനെ ഇട്ടങ്ങ് പൊരിക്കുന്നത്.
എന്നെ കുറിച്ച് ഇവിടെ സംസാരിച്ചപ്പോ നീ വായ തോരാതെ കൗണ്ടർ അടിച്ചല്ലോ.
കിച്ചണിൽ ഫുഡ് കൊടുക്കുമ്പോൾ കെഞ്ചന്റെ അവസ്ഥയുണ്ടായിരുന്നു, ഫേവറിസം കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അനുവിനെയും പലരും നോമിനേറ്റ് ചെയ്തിരുന്നു. ആ സമയത്ത് ഷാനവാസ് പറഞ്ഞ പോലെ അനുവും കൗണ്ടർ അടിച്ചിരുന്നു. പക്ഷെ വന്ന് വന്ന് ഷാനവാസ് ഇത്തിരി ഓവറാവുന്നുണ്ട്.
നിന്റെ നാവോടായിരുന്നു തമ്പുരാട്ടികളി കയ്യിലെച്ചാൽ.
ഒച്ച വെക്കുന്ന ഷാനവാസിനോട് ചൂണ്ടുവിരൽ വായിൽ വെച്ച് മിണ്ടാതിരിക്കാൻ ലക്ഷ്മി പറയുന്നുണ്ട്. ലക്ഷ്മിയുടെ നോമിനേഷനും ഷാനവാസ് തന്നെ. ലക്ഷ്മിക്ക് പുതിയ പേര് ഷാനവാസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, തമ്പുരാട്ടി. ലക്ഷ്മി എങ്ങനെ അവിടെ നിൽക്കുന്നു എന്നത് ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണ്.
സഹിച്ചോളാം. ഞാൻ ചീപ്പ് ഷോ ആണ്, സഹിച്ചോളാം.
അക്ബർ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്ത് പൊരിക്കുമ്പോൾ ഷാനവാസിന് ഇരിക്കപ്പൊറുതിയില്ല. പ്രൊവോക്കായി കിടന്ന് ബഹളം വെക്കുവാണ് ഷാനവാസ്. ഫാമിലി വീക്കിൽ കിട്ടിയ സപ്പോർട്ടിലാണ് ഷാനവാസ് ഇപ്പോൾ കളിക്കുന്നത്.
നമ്മളെന്തെങ്കിലും ചെയ്താൽ അതിന് വലിയ പ്രശ്നം.
ഷാനവാസ് ഇപ്പോൾ ആര്യനുമായി താരതമ്യം ചെയ്താണ് കളിക്കുന്നത്. ആര്യൻ കുട്ടിക്കളി എന്ന് പറഞ്ഞ് ചെയ്യുന്ന കാര്യങ്ങൾ ഷാനവാസ് ചെയ്താൽ തെറ്റാണോ എന്നാണ് പുള്ളിയുടെ ചോദ്യം. ഒരാളൊരു കുറ്റം ചെയ്താൽ എനിക്കും ചെയ്തൂടെ എന്ന ന്യായമാണ് ഷാനവാസ് എപ്പോഴും ഉപയോഗിക്കുന്നത്.
ഞാൻ പറയാം.
അനീഷ് സംസാരിച്ചു വരുമ്പോൾ സ്ത്രീ മത്സരാർത്ഥികളെല്ലാം ഓളിയിടുന്നത് കാണാം. അനീഷിന്റെ ന്യായീകരണങ്ങൾ കുറെ ഉണ്ടാകും. അതൊന്നും കേട്ടിരിക്കാൻ വയ്യാതെയായിരിക്കും ഇവർ ഒച്ച വെക്കുന്നത്. ഷാനവാസിന് ഏതായാലും ജയിൽ ഉറപ്പാണ്. രണ്ടാമത് ചിലപ്പോൾ അനീഷ് ആയിരിക്കും.